പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി പഴുന്നാന മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫലവൃക്ഷ തൈകൾ നട്ടു. മഹല്ല് മുസരിസ് സൈനുൽ ആബിദീൻ അഹ്സനി തൈനടീൽ ഉദ്ഘാടനം ചെയ്തു.
മഹലിന്റെ ഉടമസ്ഥതയിൽ നാലര ഏക്കർ വരുന്ന സ്ഥലത്ത് രണ്ട് തട്ടായി കിടക്കുന്ന ഖബർസ്ഥാനിലാണ് നൂറിലധികം ഫലവൃക്ഷ തൈകൾ നട്ടത്. മഹല്ല് മുദരിസ് സൈനുലാബ്ദീൻ അഹ്സാനി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് എം വൈ ലത്തീഫ് ഹാജി അധ്യക്ഷനായി. മഹല്ല് general secretary A A Saleem, vice പ്രസിഡന്റുമാരായ സലീം ഹാജി, എം എ ഉസ്മാൻ, ഭാരവാഹികളായ മനാഫ് മുസ്ലിയാർ, K K Yusuf Haji, K E Zainuddin, Ajmal, A A Hasan, K K Ummer, Abdurahman Vellathiruthi എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ ഒരു രണ്ടു വർഷമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ ഖബർസ്ഥാന് ഉൾപ്പെടെയുള്ള പഴുന്നാന മഹലിന്റെ കീഴിലുള്ള ഏകദേശം നാല് നാലര ഏക്കർ സ്ഥലം, അത് പടുവൃക്ഷങ്ങളും അതുപോലെ തന്നെ മറ്റു കാടുകളായിട്ട് കിടക്കുന്ന ഒരവസ്ഥ അത് മാറ്റിയിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. അതിന്റെ ഭാഗമായി കൊണ്ടാണ് ഈ സമയം നമ്മൾ കമ്മിറ്റി അതിന് തീരുമാനമെടുക്കുകയും അതിന്റെ ഒരു തുടക്കം എന്നോണം ഇന്ന് നൂറോളം തൈകൾ നമ്മുടെ ഈ ഖബർസ്ഥാനിൽ വെച്ച് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്ത്. അതിന്റെ ഒരു ഭാഗമാണ് ഇന്ന് എല്ലാവരും കൂടെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും അതുപോലെ തന്നെ നാട്ടുകാരും യുവാക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിന്റെ ബാക്കി സ്ഥലങ്ങളിലും കൂടെ വരുന്ന സമയങ്ങളിൽ നമ്മൾ ഇത്തരത്തിൽ ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഒരു മഹലിൽ ഹരിതവൽക്കരണം നടപ്പിലാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് മഹല്ല് കമ്മിറ്റി ഉള്ളത്.
You are watching V C V News.